ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. അങ്ങനെ L S S പരീക്ഷയുടെ തീയതി വന്നിരിക്കുകയാണ്. ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് പരീക്ഷ. ഇനി സമയമൊന്നും ഒരുപാട് കളയാനില്ല, പരീക്ഷ തൊട്ടടുത്തെത്തിയിരിക്കുകയാണ്. പഠനം ശക്തമാക്കേണ്ട സമയം. നിഷാനും അതിതീവ്രമായ പഠനത്തിലാണ്. ഇപ്പോൾ നമുക്ക് നിഷാനോട് ഒരു ചോദ്യം ചോദിച്ചാലോ? ഈ ചോദ്യം എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം ഏറ്റവും ലാസ്റ്റ് നടന്ന L S S പരീക്ഷയിലെ E V S question പേപ്പറിലെ പന്ത്രണ്ടാമത്തെ ഏറ്റവും അവസാനത്തെ ചോദ്യമായിരുന്നു. ആ ചോദ്യം എങ്ങനെയായിരുന്നു? തുള്ളൽ ഒരു കലാരൂപമാണെന്ന് നിഷാൻ നിനക്കറിയാലോ.
ആ
തുള്ളൽ തുള്ളൽ എന്ന കലാരൂപം അത് മൂന്ന് തരത്തിലുണ്ട്. ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ഡാഷ്. ഏതാണ് മൂന്നാമത്തെ തുള്ളൽ?
ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ.
തുള്ളൽ യെസ്, ശീതങ്കൻ തുള്ളൽ. മൂന്ന് തുള്ളലുണ്ട്: ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ. നിഷാൻ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇനി നമ്മൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിഷാന്റെ നാലാം ക്ലാസ്സിലെ ലാൻഡ് ഓഫ് ആർട്സ് അല്ലെ നിഷാൻ?
ആ
ലാൻഡ് ഓഫ് ആർട്സ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തിരിക്കുന്നത്. ആ പാഠത്തിൽ നിന്ന് ഇതുപോലെ വൺ വേർഡ് ആയിട്ട് ചോദിക്കാൻ സാധ്യതയുള്ള എല്ലാ ചോദ്യങ്ങളും അല്ലെങ്കിൽ സാധ്യതയുള്ള അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു ബുക്കിൽ ഞങ്ങൾ എഴുതി തയ്യാറാക്കി നിഷാന് പഠിക്കാൻ കൊടുത്തിട്ടുണ്ട്. അവനത് കുറച്ച് സമയത്തിനുള്ളിൽ പഠിക്കും. നമുക്ക് എന്നിട്ട് അവൻ എത്രത്തോളം പഠിച്ചിട്ടുണ്ടെന്ന് നോക്കാം. ഒപ്പം നിങ്ങളും ആ ചോദ്യങ്ങളൊക്കെ പഠിച്ചെന്നും അതിന് ഉത്തരങ്ങൾ കണ്ടെത്തിയെന്നും നിങ്ങൾക്ക് അറിയാമെന്നും ഉറപ്പുവരുത്തണം. ഓക്കെ നിഷാൻ, ബുക്ക് തരട്ടെ?
വെയിറ്റ്.
ഇതാണ് ആ ചോദ്യങ്ങൾ ഞങ്ങൾ എഴുതിയിരിക്കുന്ന ബുക്ക്. യെസ്, മൊത്തം പതിമൂന്ന് ചോദ്യങ്ങളുണ്ടേ. ഒട്ടും സമയമില്ല, പെട്ടെന്ന് തന്നെ. പതിമൂന്ന് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞാലും ഒരുപാട് വിവരങ്ങളുണ്ട്, അറിയാലോ. പെട്ടെന്ന് പഠിച്ചോ. പഠിക്കാൻ തുടങ്ങി പഠിക്കാൻ തുടങ്ങിയപ്പോ തന്നെ പോട്ടുക. നിഷാൻ പഠിച്ചു കഴിഞ്ഞോ?
എന്തോ? ആ സെറ്റാണ്.
സെറ്റാണ്, ഉറപ്പാണ്?
ആണ്.
എങ്കിൽ ചോദിക്കാം. യെസ്, ഓക്കെ. ആദ്യത്തെ ചോദ്യം, കേരള സംഗീതത്തിന്റെ സുവർണകാലം എന്ന് വിശേഷിപ്പിക്കപ്പെട്ടത് ഏത് രാജാവിന്റെ ഭരണകാലത്താണ്? ഒരു രാജാവ്, അദ്ദേഹത്തിന്റെ ഭരണകാലം.
എനിക്ക് തോന്നുന്നു സ്വാതി തിരുനാൾ.
യെസ്, സ്വാതി തിരുനാളാണ് ശരിയായ ഉത്തരം. കേരള സംഗീതത്തിന്റെ എന്ത് കാലഘട്ടമാണ്?
സുവർണകാലം.
ഓക്കെ, ഈ സ്വാതി തിരുനാളിന്റെ സദസ്സിലുള്ള ഒരു കവിയുണ്ട്, ഒരു പ്രശസ്തനായ കവി. ആരാണ്?
ഇരയിമ്മൻ തമ്പി.
ഇരയിമ്മൻ തമ്പി. ഓമന തിങ്കൾ കിടാവോ നല്ല കുമളത്താമര പൂവോ.
എനിക്കത് കേട്ടോ.
ഉറക്കമല്ലാതെ എണീറ്റ് ഓടാനുണ്ട് ഒന്ന്.
ഇതൊരു താരാട്ടുപാട്ടാണ്. അത് രചിച്ചത് ഇരയിമ്മൻ തമ്പിയാണ്. കീചകവധം, ഉത്തരാ സ്വയംവരം, ദക്ഷയാഗം ഇതൊക്കെ ആട്ടക്കഥകളാണ്. അതിന്റെ രചയിതാവ് ഇരയിമ്മൻ തമ്പി. ഈ ആട്ടക്കഥ എന്തുവാ?
അത് കഥകളിയുടെ സംഗീത രൂപം അല്ല, സാഹിത്യ രൂപം.
സംഗീതമല്ല, സാഹിത്യരൂപം. ആ, കഥകളിയുടെ സാഹിത്യരൂപം ആട്ടക്കഥ. മോഹിനിയാട്ടത്തിന് പ്രചാരം നൽകിയ രാജാവും സ്വാതി തിരുനാളാണ്. മോഹിനിയാട്ട കലയിലുള്ള ഭാവം ഏത്?
ലാസ്യം.
ലാസ്യം. എന്താണ് ലാസ്യം?
നാൺ.
ഉം നാണം.
അതെ,
ഓക്കെ, ഒന്നാമത്തെ ചോദ്യം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കഴിഞ്ഞു. രണ്ടാമത്തത് പടയണിയുടെ നാട്. പുതിയൊരു അടുത്ത കലാരൂപം പടയണി. ആ പടയണിയുടെ നാടെന്നറിയപ്പെടുന്ന ജില്ല ഏതാണ്?
പത്തനംതിട്ട.
പത്തനംതിട്ട ശരിയായ ഉത്തരമാണ്. ഒരു കോഡുണ്ട് വേണമെങ്കിൽ പഠിക്കാൻ. പടയണി തുടങ്ങുന്നത് പായി.
അത് ഞാൻ ഓൾറെഡി പഠിച്ച കോല.
പഠിച്ച? പടയണി തുടങ്ങുന്നത് പായിൽ, പത്തനംതിട്ട പായ, അങ്ങനെ പാപ്പ ബന്ധം. പടയണി പത്തനംതിട്ട. അതുപോലെ പടയണിയുടെ കവി എന്നറിയപ്പെടുന്ന ഒരു വ്യക്തിയുണ്ട്, കടമ്മനിട്ട.
കടന്ന്. ഓ ശരിയാ,
കടമ്മനിട്ട കടമ്മനിട്ട പടയണിയുടെ കവി. അവിടെ ഒരു ഡാഡാ ബന്ധമുണ്ട്, അതൊന്നും പഠിക്കണം.
അതൊന്നും വേണ്ടവോ.
പടയണി ഉപയോഗിക്കുന്ന വാദ്യോപകരണം?
തപ്പ് താളം തകിടമേളം.
അതെ, തപ്പ് താളം തകിലം മേളം എന്ന് പറയുന്നത് തെറ്റായ ഉത്തരമാണ്.
തപ്പ്.
തപ്പ് തപ്പ് എന്ന് പറയുന്നത് മാത്രമാണ് ശരിയായ ഉത്തരം.
ഇതെനിക്ക് ഇന്നൊരു ഞങ്ങളുടെ ഇ വി എസിന്റെ പരീക്ഷയായിരുന്നു.
ചോദ്യം ഉണ്ടായിരുന്നോ? അപ്പോ പടയണിയുടെ വാദ്യോപകരണം തപ്പ്.
തപ്പ്.
മൂന്നാമത്തെ ചോദ്യം വളരെ പരിചിതമായൊരു പേരാണ്, രാജാ രവിവർമ്മ.
ആ
ഏത് കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സിമ്പിൾ ചോദ്യം. രാജാ രവിവർമ്മയുടെ മേഖല ഷൈൻസോ പെയിന്റിങ്.
സോറി, പെയിന്റിങ്. ഞാനിപ്പോ ശകുന്തള എന്ന് പറഞ്ഞത്.
പെയിന്റിങ്, ചിത്രകല ശരിയായ ഉത്തരം. എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂരിലാണ് അദ്ദേഹം ജനിച്ചത്. തിരുവനന്തപുരം ജില്ലയിലെ കിളിമാനൂർ.
കിളിമാനൂർ.
ചിത്രകാരന്മാരിലെ രാജാവ്, രാജാക്കന്മാരിലെ ചിത്രകാരൻ.
പിന്നെ ചിത്രകാരൻ.
എന്ത് രസമല്ലേ?
അതെ,
ചിത്രകാരന്മാരിലെ രാജാവ്, രാജാക്കന്മാരിലെ ചിത്രകാരൻ, എല്ലാം രാജാ എന്താ എല്ലാം രാജാ രവിവർമ്മ തന്നെ.
സോറി,
ഇനി ഇദ്ദേഹത്തിന്റെ രണ്ട് മൂന്ന് പെയിന്റിങ്ങുകൾ, ശകുന്തളയുണ്ട്, അതുപോലെ മോഹിനിയോ?
ശകുന്തള, മോഹിനി, അങ്ങനെ ചിത്രമില്ലേ?
ആ ആ ഉണ്ട് ഉണ്ട് ആ ഉണ്ട് മോഹിനി എന്ന ചിത്രമുണ്ട്. അതുപോലെ വളരെ പ്രശസ്തമായ ആ ഉണ്ട്.
ആ താമര, അങ്ങനെ ഒരു പേരുണ്ട്, താമര ഹംസം.
പിന്നെ ഹംസവും ഹംസവും ദമയന്തിയുണ്ട്. മുല്ലപ്പൂ ചൂടിയ മലയാളി പെൺകുടി, മലയാള പെൺകുടി. അപ്പോൾ ഏതൊക്കെയാണ്? മുല്ലപ്പൂ ചൂടിയ മലയാള പെൺകുടി, ഹംസവും ദമയന്തിയും, ശകുന്തള, നീ പറഞ്ഞ പോലെ മോഹിനി. ഇതൊക്കെയാണ് രാജാ രവിവർമ്മയുടെ പ്രധാനപ്പെട്ട പെയിന്റിങ്ങുകൾ.
ഓർത്ത് വെക്കുക.
ഇനി അടുത്ത ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്. തുള്ളലിലൂടെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങിയത്.
തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് കുഞ്ചൻ നമ്പ്യാരാണോ?
കുഞ്ചൻ നമ്പ്യാർ ശരിയായ ഉത്തരമാണ്.
യെസ്.
തുള്ളൽ പ്രസ്ഥാനം കുഞ്ചൻ നമ്പ്യാർ. ഏത് തരം, എത്ര തരം?
ഈ കുൻ മൂന്ന്.
എന്താ മൂന്ന്? ഏതാ നീ എന്താ?
ഞാൻ ഉദ്ദേശിച്ച ഈ കഥകളിയും തുള്ളലും കണ്ട ഒരുപോലെ തന്നെ ഇരിക്കാറുണ്ട്, പക്ഷെ രൂപത്തിൽ
ആ ഓ മൂന്ന് തരം തുള്ളലുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഏതൊക്കെയായിരുന്നു? ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ.
ഓട്ടം തുള്ളൽ, പറയൻ തുള്ളൽ, ശീതങ്കൻ തുള്ളൽ.
ഇനി ഈ തുള്ളലിന്റെ പ്രധാനപ്പെട്ട ആ ഒരു കഥ എന്താണ് തുള്ളലിൽ നമ്മൾ അവതരിപ്പിക്കുന്നത്?
മഹാഭാരതം.
മഹാഭാരതവും.
സോറി, ലാസ്യം അല്ല, സോറി, അയ്യോ, ആ ഈ ഈവൽ സൊസൈറ്റിയെ മോക്ക് ചെയ്യുന്ന അതല്ലേ?
എടാ, സമൂഹത്തിലുള്ള കുറെ തിന്മകളുണ്ടല്ലോ. അതെ അതെ, ഇതെന്താ ഇംഗ്ലീഷിലൊക്കെ പറയുന്നത്?
ഈസിന് പഠിച്ചതാ.
ഇ ബി എസ് ഇ പഠിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പറയുന്നത്. ഇപ്പോൾ സമൂഹത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് തിന്മകളുണ്ട്. അതിനെ തമാശ രീതിയിൽ ഹാസ്യ രൂപത്തിലാണ് ഏതിൽ അവതരിപ്പിക്കുന്നത്?
കുഞ്ചൻ നമ്പ്യാർ, സോറി, തുള്ളല്ല അവതരിപ്പിക്കുന്നത്.
തുള്ളലില് അവതരിപ്പിക്കുന്നത്. ഇനി കുഞ്ചൻ നമ്പ്യാർ ഒരു കവിത്രയത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ട് കവിത്രയങ്ങളുണ്ട്, ആധുനിക കവിത്രയങ്ങൾ, പ്രാചീന കവിത്രയങ്ങൾ.
ആ
അതിൽ ഏത് കവിത്രയത്തിലാണ് കുഞ്ചൻ നമ്പ്യാർ ഉൾപ്പെട്ടിട്ടുള്ളത്?
ആ അതിന് പ്രാചീന കവിത്രയം
പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെയാ അതിലുള്ളത്?
തുഞ്ചൻ കുഞ്ചൻ ചെറുശ്ശേരി.
സ്പീഡ് കുറച്ചൊന്ന്, സ്പീഡ് കുറച്ച്.
തുഞ്ചൻ കുഞ്ചൻ ചെറുശ്ശേരി,
തുഞ്ചൻ, കുഞ്ചൻ, ചെറുശ്ശേരി. ആരൊക്കെയാണ്?
തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ ചെറുശ്ശേരി.
എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ, ചെറുശ്ശേരി. ഇവര് മൂന്നും പ്രാചീന കവിത്രയങ്ങൾ.
പ്രാചീന കവിത്രയം
ആധുനിക കവിത്രയങ്ങൾ
ആശാൻ ഉള്ളൂർ വള്ളത്തോൾ, കുമാരനാശാൻ മഹാകവി.
കുമാരനാശാൻ, ഉള്ളൂർ ഉം ഉള്ളൂർ എസ് പരമേശ്വരയ്യർ, വള്ളത്തോൾ നാരായണൻ മേനോൻ. അവരാണ് ആധുനിക കവിത്രയങ്ങൾ. ഇനി തുള്ളൽ, തുള്ളൽ പ്രസ്ഥാനം നമ്മൾ പറഞ്ഞല്ലോ. ആദ്യത്തെ തുള്ളൽ കൃതി ഏതാണ്?
കല്യാണ സൗഗന്ധികം.
കല്യാണ സൗഗന്ധികം ശരിയായ ഉത്തരമാണ്.
യെസ്.
ഏത് തുള്ളലായിരുന്നു കല്യാണ സൗഗന്ധികം?
ശീതങ്കൻ തുള്ളൽ.
അപ്പോൾ അതും പഠിച്ചു.
പക്ഷെ ഏറ്റവും പ്രശസ്തമായ തുള്ളൽ ഓട്ടം തുള്ളൽ
ആദ്യത്തെ തുള്ളൽ ആ ഓട്ടം തുള്ളൽ. അദ്ദേഹം അതേ പാവപ്പെട്ടവരുടെ കഥകളി എന്ന് അതിനെ ജവഹർലാൽ നെഹ്റു വിശേഷിപ്പിച്ചിട്ടില്ലേ? അത് ഓട്ടം തുള്ളൽ.
വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഓട്ടം തുള്ളൽ,
എന്നാൽ ആദ്യത്തെ തുള്ളൽ എന്ന് പറയുന്നത്
ശീതങ്കൻ തുള്ളൽ.
ശീതങ്കൻ തുള്ളലാണ്. അത് കല്യാണ സൗഗന്ധികം എന്ന കൃതിയിൽ നിന്ന്.
ഓക്കെ.
ഓക്കെ ആണേ. ഇനി കലകളിലെ രാജാവ്. കല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം വരുന്നതാണ് കലകളുടെ രാജാവ് കഥകളി.
കഥകളി, കഥകളി, കഥകളി.
ഇതില് നൃത്തം, അഭിനയം, സംഗീതം ഒക്കെ ഉണ്ട്. എന്നാലും ഇതിനൊക്കെ ഒപ്പം മുദ്രകൾ വരുമ്പോഴാണ് ഇതിന് ഒരു സ്പെഷ്യാലിറ്റി, പ്രാധാന്യമൊക്കെ കൂടുന്നത്.
അതിൻ്റെ കൂടെ മുദ്രകളും പ്രാധാന്യം കിട്ടുന്നത്.
എങ്കിൽ എത്ര മുദ്രകളുണ്ട്?
ഇരുപത്തിനാല്.
ഇരുപത്തിനാല് മുദ്രകൾ. ശരിയായ ഉത്തരം. ഇനി ഇതിന് ഈ നമ്മൾ പറഞ്ഞു കഥകളിയുടെ ആ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. എന്നാൽ കഥകളിക്ക് ഒരു ആദ്യ രൂപം ഉണ്ടായിരുന്നു, ഫസ്റ്റ് രൂപം. അതിന് പറയുന്ന പേരെന്താണെന്നറിയാമോ?
രാമനാട്ടം.
രാമനാട്ടം. അപ്പോൾ ഇരുപത്തിനാല് മുദ്രകളുണ്ട് കഥകളിയില്. കഥകളിയുടെ സാഹിത്യ രൂപം ആട്ടക്കഥ, കഥകളിയുടെ ആദ്യത്തെ രൂപം രാമനാട്ടം. ഉം ധനുമാസത്തിലെ സ്ത്രീകൾ അവതരിപ്പിക്കുന്ന ഒരു കലാരൂപമുണ്ട്. ധനുമാസമാണ് മാസം, ശ്രദ്ധിച്ചോണം. ധനുമാസം സ്ത്രീകൾ അവതരിപ്പിക്കുന്നു.
അറിയാം, തിരുവാതിര കളി.
തിരുവാതിര അറിയാമായിരുന്നല്ലേ? ആഹാ. എന്നാ അടുത്ത ചോദ്യം. തിരുവാതിര കളിയിൽ സ്ത്രീകൾ തലയിൽ ചൂടുന്ന ഒരു പ്രത്യേകതരം പുഷ്പമുണ്ട്. ഏത് പുഷ്പമാ?
ദശപുഷ്പങ്ങൾ.
ദശമൂലം ദാമു എന്നൊക്കെ നമ്മള് സിനിമയിലൊക്കെ കേട്ടിട്ടില്ലേ? ദശമൂലം ദാമു.
എന്ത് ക്ലൂ ഒക്കെയാണ് അത്.
അത് പഠിക്കാനുള്ള എളുപ്പത്തിനാ. ദശമൂലം ദാമുവിനെ ഓർത്താൽ നമുക്ക് ദശപുഷ്പങ്ങൾ കിട്ടില്ല.
ദശമൂലം നാമൂലം ഓർത്തു വരുമ്പോ തന്നെ എടുക്കും ഒരു മണിക്കൂർ.
എന്നാ വേണ്ട, ദശപുഷ്പങ്ങൾ എന്ന് തന്നെ പഠിച്ചാൽ മതി. പരമ്പരാഗതമായ കേരള വസ്ത്രത്തിലാണ് സ്ത്രീകൾ വിളക്കിന് ചുറ്റും കൈകാട്ടി കളിക്കുന്ന ആ നൃത്തരൂപമാണ്
വിളക്കിന് ചുറ്റും കൈമുട്ടി മാർഗം കളി. സോറി, തിരുവാതിരകളി.
തിരുവാതിര. കേരള വസ്ത്രത്തിലാണ്, ഒരു വിളക്കിന് ചുറ്റുമാണ്, ഓർത്തോണം. കൂടിയാട്ടത്തിൽ മിഴാവ് വാദ്യോപകരണമായി ഉപയോഗിക്കുന്നു. കൂടിയാട്ടത്തിൽ, അതായത് നമുക്കറിയാം കൂടിയാട്ടം, അതിലെ മിഴാവാണ് വാദ്യോപകരണമായി ഉപയോഗിക്കുന്നത്. എന്റെ ചോദ്യം, കൂടിയാട്ടത്തിൽ മലയാളത്തിൽ സംസാരിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്?
വിദൂഷകൻ.
ബാക്കിയുള്ളവരെല്ലാം സംസാരിക്കുന്നത്
സംസ്കൃതം.
അതെ, സംസ്കൃതമാണ്. അതിൽ ആകെ മലയാളം സംസാരിക്കാൻ പറ്റുന്ന ഒരു കഥാപാത്രമാണ് വിദൂഷകൻ.
വിദൂഷകൻ.
ചാക്യാരും നങ്ങ്യാരും എല്ലാ കഥാപാത്രങ്ങളായി വരുന്ന കലാരൂപമാണ് കൂടിയാട്ടം. അതുപോലെ വളരെ പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയുള്ള കലാരൂപമാണ് കൂടിയാട്ടം.
യുനെസ്കോ പൈതൃക പട്ടികയിൽ ആദ്യമായി ഉൾപ്പെട്ട മലയാള സാഹിത്യ രൂപമാണോ കൂടിയാട്ടം?
അതെ, യെസ്, അത് തന്നെയാണ് യുനെസ്കോയുടെ പൈതൃക പട്ടികയിൽ ഇടം നേടിയ ആദ്യ കേരളീയ കലാരൂപം. ഇനി എങ്കിൽ രണ്ടാമത്തത് മുടിയേറ്റാണ്.
രണ്ടാമത്തത് മുടിയേറ്റ്.
രണ്ടാമത്തത്. ആദ്യം കൂടിയാട്ടം, രണ്ടാമത്തത് മുടിയേറ്റ്. കൂടിയാട്ടത്തിലെ സ്ത്രീ സ്ത്രീ കഥാപാത്രമാണ് നമ്മൾ പറഞ്ഞു നങ്ങ്യാർ, പുരുഷ കഥാപാത്രം ചാക്യാർ.
നങ്ങിയാർ. ചാക്യാർ.
ഓക്കെ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ ഓക്കെയാണ് കൂടിയാട്ടം.
ചാക്യാർ കൂത്തിലെ ചാക്യാർ.
വടക്കൻ കേരളത്തിൽ, തെക്കുമല്ല മിഡിലുമല്ല, വടക്കൻ കേരളം, അങ്ങ് കാസർഗോഡ് ആ ഒരു ഭാഗമൊക്കെ ഉണ്ടല്ലോ. വടക്കൻ കേരളത്തിൽ പ്രചാരത്തിലുള്ള ക്ഷേത്രോ ക്ഷേത്രാനുഷ്ഠാന കലാരൂപം, സോറി ക്ഷേത്രാനുഷ്ഠാനം, നാക്ക് പഠിക്കണം.
നാക്ക് കൊടുക്കണം, നാക്ക് പഠിക്കണം.
അപ്പൊ ഏതാ ഏതാ വടക്കൻ കേരളമാണ്, ഒരു ക്ഷേത്രാനുഷ്ഠാന കലാരൂപമാണ്
തോ തെയ്യം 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 തെയ്യം.
തെയ്യം. തെയ്യം ശരിയായ ഉത്തരമാണ്. തെയ്യം ഏറ്റവും കൂടുതലുള്ള ഏറ്റവും കൂടുതൽ അവതരിപ്പിക്കപ്പെടുന്ന ജില്ല ഏതാണെന്നറിയാമോ? തെയ്യമാണ് തെയ്യം.
കണ്ണൂർ.
തെയ്യം, തിറ ഇതൊക്കെ കൂടുതലും കണ്ണൂരാണ്. ഉം. അടുത്ത ചോദ്യം റെഡിയാണോ? അംഗചേകവന്മാരുടെ വീരകഥകൾ പരാമർശിക്കുന്ന ഗാനശാഖ ഇത്. ഇത് നിഷാൻ.
വടക്കൻ പാട്ട്. വടക്കൻ പാട്ട്, ഞാറ്റുപാട്ട്, മാപ്പിളപ്പാട്ട്.
ഓക്കെ, വടക്കൻ പാട്ട് ആരെ കുറിച്ചാണ്?
വീര വീര ആൾക്കാരെ കുറിച്ച്.
ആ വീര വീര അംഗചേകവന്മാർ. ഓക്കെ, ആരെയാണ്?
അംഗചേകന്മാർ തന്നെ കളരിപ്പയറ്റ് കളരിപ്പയറ്റ്.
ഓക്കെ ഓക്കെ ഇനി കൃഷിയുമായി ബന്ധപ്പെട്ട പാട്ടുകൾ. ഇത് അംഗചേകവന്മാരെ കുറിച്ചാണ്.
ഞാറ്റുപാട്ട് ഞാറ്റുപാട്ട്
ഇവിടെ ഒന്ന് പറയട്ടടാ. അംഗചേകവന്മാരെ കുറിച്ചുള്ളത് വടക്കൻ പാട്ട്. എങ്കിൽ കൃഷിയുമായി ബന്ധപ്പെട്ടത് ഞാറ്റുപാട്ട്.
ഞാറ്റുപാട്ട്.
നമ്മള് ഞാറ്റുവേല കിളിയേ, അത് അത് വേറെ പാട്ടാണ്.
അത് ഞാറ്റുപാട്ടല്ല.
ഇത് ഞാറ്റുപാട്ട് കൃഷിയുമായി ബന്ധപ്പെട്ടത്. മാപ്പിളപ്പാട്ട് ഇതുപോലെ മറ്റൊരു ഗാനമേഖലയാണ്. നിനക്കറിയാലോ, കലോത്സവത്തിന് സ്കൂൾ തലത്തിൽ എനിക്ക് സെക്കൻഡ് കിട്ടിയത് മാപ്പിളപ്പാട്ടിനായിരുന്നു. ഓക്കെ, സെക്കൻഡ് കിട്ടിയല്ലോ, ഉം അത് പോട്ട്.
ഫസ്റ്റില്ലേ ഫസ്റ്റില്ലേ
എങ്കിൽ ആ മാപ്പിളപ്പാട്ടിന്റെ കലാകാരൻ, അതിന്റെ മാപ്പിളപ്പാട്ടിന്റെ കുലപതി അങ്ങനെയൊക്കെ അറിയപ്പെടുന്നത്
മോയിൻകുട്ടി വൈദ്യർ.
മോയിൻകുട്ടി വൈദ്യർ. ശരിയായ ഉത്തരമാണ്. തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച, ഇവരുടെയൊക്കെ കഥകൾ, വീരകഥകൾ വിവരിക്കുന്ന ഒരു ഗാനശാഖ അതേതാ?
ഇത് വടക്കൻ പാട്ട് നമ്മൾ ഡിസ്കസ് ചെയ്തായിരുന്നു.
അതും വടക്കൻ പാട്ട് തന്നെ. അതെ. ഇനി വീണ്ടും ഒരു സ്ത്രീകളുടെ കലാരൂപ കലാരൂപമാണ്. സ്ത്രീകൾ പാട്ടിന്റെ അകമ്പടിയിൽ ഒരു നൃത്തം ചെയ്യുന്ന ക്രിസ്തീയ രൂപം, ക്രിസ്തീയ നൃത്തരൂപം.
മാർഗംകളി.
യെസ്, സ്ത്രീകളുടെയാണ് ക്രിസ്തീയ നൃത്തരൂപമാണെന്നൊക്കെ പറഞ്ഞപ്പോ തന്നെ ഉത്തരം കിട്ടി കാണും. ഏതാണ്?
Yes, of
അപ്പോൾ കലാരൂപവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നിഷാൻ എഴുതി കൊടുത്ത ചോദ്യങ്ങളൊക്കെ നിഷാൻ വൃത്തിക്ക് തന്നെ പഠിച്ചിട്ടുണ്ട്. നിങ്ങളും ഈ ചോദ്യങ്ങളൊക്കെ ഏതൊക്കെ അറിയാമെന്ന് നോക്കുക. അറിയില്ലാത്ത ഓരോ ചോദ്യങ്ങളും നന്നായി പഠിക്കുക.
നിങ്ങൾ നമുക്ക് ഒരുമിച്ച് L S S എഴുതാം.
യെസ്, അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും എൽ എസ് എസ് എഴുതാൻ പോകുന്ന നിഷാനൊപ്പം നിഷാൻ.